അല്ലല്ല ഏ കാരം ഉപ്പെല്ലാം മതി.
സൂപ്പറായി. നല്ലുണ്ട്, നല്ലുണ്ട്.
നമസ്കാരം, Simply Mithrans സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കുറച്ച് നെല്ലിക്ക ഉപ്പേരിയും നെല്ലിക്ക ഉപ്പിലിട്ടതും ആക്കാമെന്ന് വിചാരിക്കുന്നത്. ഞങ്ങളെ കയ്യിൽ തന്നെ പറിച്ച നെല്ലിക്ക ഞാനിതിനൊരിക്കൽ കവിറ്റ് വെച്ചിന്. നിങ്ങൾ പീടിയെന്ന് കൊണ്ടുവന്ന നെല്ലിക്കങ്ക് ഒരു പത്ത് മിനിറ്റ് ഉപ്പിൻ്റെ കല്ലുപ്പിൻ്റെ വെള്ളത്തിലിട്ടിട്ട് രണ്ടുട്ട കവിറ്റെടുക്കുന്നത് നല്ലത്. ഇതെൻ്റെ തൈ തന്നെ പറിച്ച നെല്ലിക്ക. അപ്പോൾ ഇതിനെ കവിറ്റ് വെച്ച നെല്ലിക്കനെ നമുക്ക് ഒരിക്കൽ പതുക്കുന്ന വെള്ളത്തിലിടണം. വെള്ളം പച്ചോണ്ടുണ്ട്. നമുക്ക് ഈ നെല്ലിക്കനൊക്കെ വെള്ളത്തിലേക്ക് ഇട്ടിട്ടെടുക്കാം. അപ്പോൾ നെല്ലിക്ക വേണമെന്നില്ല, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇങ്ങനെ ഒരു പൊടി നിറം മാറിയെങ്കിൽ മതി. ഇതിൻ്റെ കളർ കുറച്ച് ചേഞ്ച് ആയെങ്കിൽ നമുക്ക് എടുക്കാം വെള്ളത്തിൽ നിന്ന്. അപ്പോൾ നെല്ലിക്ക രണ്ട് രീതിയിൽ ഉപ്പിലിടുന്നു. ഒന്ന് നമുക്കിങ്ങനെ ഇടാതെ വെറും പച്ചവെള്ളത്തിൽ കവിച്ച് തുടച്ചിട്ട് ഇടാം, കല്ലുപ്പിട്ടിട്ട് ഇടാം. അങ്ങനെ നമുക്ക് ഉപ്പ് പിടിക്കാൻ കുറച്ചൊരു നാലഞ്ച് ദിവസം കഴിയുന്നു. ആ നെല്ലിക്ക ചുരുണ്ടിട്ടുണ്ടാകുന്നു. ഇതിങ്ങനെ കുറച്ച് ചൂടുവെള്ളത്തിലിട്ടിട്ട് എടുത്തെങ്കിൽ നെല്ലിക്കൊക്കെ വേഗം ഉപ്പ് പിടിക്കും. നമുക്കിത് ഇന്ന് ഉപ്പിലിട്ടെങ്കിൽ നാളെ തന്നെ എടുത്തിട്ട് തിന്നാൻ കഴിയുന്നു. അപ്പോൾ ഈ നെല്ലിക്കന ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോൾ ഒരു പിടിക്ക് നേരം അതിൻ്റെ കളർ നിറ ചേഞ്ച് ആയെങ്കിൽ മതി. ഒരു പൊടി ചേഞ്ച് ആയെങ്കിൽ അപ്പളൊക്കെ എടുക്കാം. ഒരു പൊടി മഞ്ഞ കളർ വരുന്നത് പച്ച ഉണ്ടായത് വെള്ളത്തിൽ നിന്ന് എടുക്കാം. അപ്പോൾ നെല്ലിക്കനെല്ലാം ഞാൻ വെള്ളത്തിൽ നിന്ന് ഒരു നല്ല പാത്രത്തിലേക്ക് മാറ്റിനി. അപ്പോൾ ഇവിടെ ഒരു നാലഞ്ച് പച്ചമുളക് എടുത്തിന് ഉപ്പിലിട്ട് അതിനൊരു മണം കിട്ടാനിട്ട് അത് ഇതേ ചൂടുവെള്ളത്തിലേക്ക് ഒറ്റ നമുക്ക് ഇട്ടിട്ട് എടുക്കാം. കവിറ്റ് വെച്ച പച്ചമുളക് ഇപ്പോൾ ചൂടുവെള്ളത്തിലിട്ടിട്ട് എടുത്തെങ്കിൽ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമെല്ലാം പോകുമല്ലോ. മതി. ഇനി ഇതിൻ്റെ മെക്കന്നെ ഇടാം. അപ്പോൾ രണ്ട് കുപ്പി പാങ്ങല കവിറ്റ് ഉണക്കിയിട്ട് വെച്ചിന്. ഒന്നിൽ ഉപ്പിലിടണോ ഒന്നിൽ ഉപ്പേരിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വലിയ കുപ്പിയിൽ ഉപ്പിലിടുന്നതിന് ഇതാക്കാൻ നോക്കുന്നത്. ഉപ്പിലിടാൻ ഇപ്പോൾ വലിയ നെല്ലിക്കന്നെ ഇടാൻ നിൽക്കുന്നത്. ഇത് തുടക്കണത്തില്ല, പതുക്കെ നാളത്തിലിട്ടിട്ട് എടുത്തത് വെള്ളപ്പസാറില്ല. ഉപ്പിൽ പിടിക്കുന്നത്ര ഇട്ടിട്ട് കൊടുക്കാം. ബാക്കിയുണ്ടതിന് ഉപ്പേരിക്കെടുക്കാം. ഈ കുപ്പിയിൽ ഇത്ര പിടിച്ചത്. ഇനിയിപ്പോൾ ഈ പച്ചമുളകുണ്ടല്ലോ, ഇതിനെ ഇതിനെ മുറിച്ചിട്ട് കൊടുക്കാം. ചെറിയ ചെറിയ കണ്ടാക്കണത്തില്ല, ഇങ്ങനെ ആക്കാം. അപ്പോൾ മുളകിനും മുറിച്ചിട്ടിട്ടിന. ഇനി ഇത് ഞാൻ കുറച്ച് നേരത്തെ തന്നെ പെട്ടെന്ന് ഉപ്പ് വെള്ളം റെഡിയാക്കിയിട്ട് വെച്ച. അതൊരു രണ്ട് ഗ്ലാസ് വെള്ളത്തിന് അഞ്ച് ചംച കല്ലുപ്പിട്ടിട്ട് പതിപ്പിച്ചിട്ട് വെച്ചിന്. ഈ വെള്ളത്തിന് ഇതിൽ പോരാ.
നെല്ലിക്ക മുങ്ങുന്നത്ര വേണം വെള്ളം. ഇനി ഇത് മൂടിയിട്ട് കൊടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ നെല്ലിക്ക ഉപ്പിലിട്ടിട്ടായി നമുക്ക്. അപ്പോൾ ഓരോരുത്തർ പറഞ്ഞ് ഇങ്ങനെ നെല്ലിക്ക ഉപ്പിലിട്ടാൽ കുറച്ച് കഴിയുമ്പോൾ ഉപ്പിലിക്കുന്നത് അതെന്തറിയുമോ? നിങ്ങൾ നെല്ലിക്ക എടുത്തിട്ട് അതിൻ്റെ വെള്ളം അതിലേ ഉണ്ടാകും. അപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ നെല്ലിക്ക തീർന്നുകൊണ്ട് വന്ന് അങ്ങനെ വെള്ളം ഉണ്ടാകും. ബാക്കിയുണ്ട നെല്ലിക്കക്ക് ഉപ്പ് നല്ലോണമാണ്. അപ്പോൾ നെല്ലിക്ക എടുത്തങ്ങനെ അതിൻ്റെ വെള്ളം നിങ്ങൾ എടുത്തോണ്ട് വരണം. കഞ്ഞിക്കെല്ലാം എടുക്കാം അതിൻ്റെ വെള്ളം. വേണ്ടെങ്കിൽ കുറച്ച് കുറച്ച് ഊറ്റിട്ട് കളയാം. നെല്ലിക്ക ഉപ്പിലിട്ടിട്ടായി ഇനി ബാക്കിയുണ്ട നെല്ലിക്ക നമ്മൾ ഉപ്പേരിക്ക് എടുക്കണം. അപ്പോൾ അതിൻ്റെ കൊട്ട എടുക്കണം. അതിൻ്റെ ഒരു പൊടി കത്തിൽ അങ്ങനെ പുളിയിട്ട് കൊടുക്കാം. പുളിയെങ്കിൽ കൊട്ട വരുന്നു, കൊട്ട വേണ്ട ഉപ്പേരിക്ക്. അപ്പോൾ നെല്ലിക്ക നല്ല പുളി പുളാക്കിയിട്ട് വെച്ചിന്, അതിൻ്റെ കൊട്ടെല്ലാം എടുത്തിന്. ഇനി കുപ്പിയിലേക്ക് ഇട്ടിട്ട് കൊടുക്കാം. എപ്പോഴും ഉപ്പേരിയെല്ലാം ഇടുമ്പോഴത്തേക്ക് ഉപ്പിലിടുന്നത് ഉപ്പേരിയെല്ലാം ഇടുമ്പോഴത്തേക്ക് കുപ്പിൻ്റെ പാത്രത്തിൽ തന്നെ ഇടണം. പ്ലാസ്റ്റിക്കിൻ്റെ ഇടുന്ന അത്ര നല്ലതല്ല. അപ്പോൾ എല്ലാത്തിനും ഇട്ടിട്ട് കൊടുക്കണം. നെല്ലിക്ക എല്ലാവർക്കും നല്ലത്, ഏത് പ്രായക്കാർക്കും തിന്നാം. വിറ്റാമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റ് എല്ലാം ഉണ്ടൊരു സാധനം നെല്ലിക്ക. കിടാക്കൊക്കെ ഉപ്പിലിട്ടിട്ട് ധൈര്യത്തിൽ കൊടുക്കാം നമുക്ക്. ഉപ്പേരിയെല്ലാക്കുമ്പോൾ വിനിഗർ ഒന്ന് കുറച്ച് ഒഴിവാക്കണം. ഇത്ര പിടിച്ചത് രണ്ട് കണ്ട ബാക്കിയായി. അപ്പോൾ ബാക്കിയുണ്ട ഉപ്പിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് ഈ ഉപ്പേരിക്ക് ഇട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മീത്തോളം വെള്ളം വരുന്ന അങ്ങനെ ഇട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിനെ പൊത്തിയിട്ട് വെക്കാം. ഇതിപ്പോൾ നമുക്ക് ഒരു ദിവസം ഇത് ഉപ്പ് പിടിക്കണം. നാളെ നമുക്ക് അരിച്ചിട്ടിട്ടിട്ട് ഉപ്പേരി എങ്ങനെ ആയിരുന്നു നോക്കാം. മുടിട്ടിട്ട് വെക്കുന്നതാണ്. അപ്പോൾ നെല്ലിക്കക്ക് നല്ല ഉപ്പെല്ലാം പിടിച്ചിന്. നമുക്കിനി കുറച്ചുകൂടി അരച്ചു കൂട്ടണം. ഇപ്പോൾ ഇപ്പോൾ ഇതിൽ തന്നെ ഉണ്ട് വെള്ളം. ഇതേ വെള്ളം നമുക്ക് അരച്ചു കൂട്ടാൻ എടുക്കാം. അരച്ചു കൂട്ടാൻ കടുക് എടുക്കണം ആദ്യം. ഈ വലിയ സ്പൂൺ എടുത്ത് ഞാൻ വലിയ സ്പൂണിൽ നമുക്കൊരു രണ്ട് സ്പൂണ് കടുകിട്ടിട്ട് കൊടുക്കാം. അതിൻ്റെ ഒക്കെ തന്നെ മുളക് പൊടി ഒരു ഒന്ന് നാല് സ്പൂൺ മുളക് പൊടി ഇട്ട് ഞാൻ. പിന്നെ ഒരു അര സ്പൂണിൻ്റെ അത്ര മഞ്ഞളിട്ടിട്ട് കൊടുക്കാം, മഞ്ഞൾ പൊടി. ഇതിൽ ഇടി കടുട്ടിനെ അപ്പോൾ അതൊന്ന് പൊടിയണം. അപ്പോൾ മിക്സിയിലിട്ടിട്ട് ഒരിക്കൽ തിരിച്ചിട്ടാണ് പൊടിയണം. അങ്ങനെ അപ്പോൾ കടു പൊടിഞ്ഞിനില് ഇനി നമുക്കിതിൽ വെള്ളം ഇട്ടിട്ട് അരക്കണം. അരക്കാൻ നെല്ലിക്കൻ്റെ ഇതേ വെള്ളം ഇടണം. ഈ വെള്ളം ഇട്ടി കൊടുക്കാം. അപ്പോൾ ഇത് കുറേ നൈസാണ് ഒലിച്ചില്ല, ഒരു വക. ഇനി ഞങ്ങൾക്ക് ഇനി ഇനി കുറച്ച് ഇങ്കിൻ്റെ വെള്ളം ഇട്ട് കൊടുക്കണം. ഇത് ഞാൻ പതിപ്പിച്ച് തണിഞ്ഞ വെള്ളത്തിന് കുറച്ച് ഇങ്കിട്ടിട്ട് വെച്ചത്. ഈ നെയ്യിലൊക്കെ ഇട്ടിട്ട് അരച്ചിട്ട് കൊടുക്കണം. നല്ല പതിപ്പിച്ച് തണിച്ച വെള്ളം. ഈ ഉപ്പേരിയെല്ലാം ആക്കുമ്പോൾ പച്ചവെള്ളം തൊട്ടേ കൂടാ. മിക്സി എല്ലാം വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് എടുത്ത ഇത് വെള്ളം അങ്ങനെ, ഇത് ചൂടുവെള്ളം. നെല്ലിക്കക്ക് ഞങ്ങൾ ഞാൻ ചൂടുവെള്ളം തിളപ്പിച്ചതേ തണിച്ചിട്ട് ഇട്ടത് ഉപ്പിട്ടിട്ട്. ഇത് നല്ല പച്ച തണിഞ്ഞ വെള്ളം. ഈ വെള്ളത്തിന് ഇതിൻ്റെ ഒക്കെ ഇട്ടിട്ട് അരക്കണം. ഉപ്പേരിൻ്റെ അരപ്പ് റെഡിയായി. അപ്പോൾ നെല്ലിക്കൻ്റെ ഒക്കെ മിക്സ് ആക്കണം. അതിന് ഫസ്റ്റ് നെല്ലിക്കാന ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് തുടച്ചിട്ട് വെച്ച പാത്രം. ഇനി അരപ്പിനിടാം. ഇത് നല്ല മൂക്കാനുണ്ട്. ഇനി ഒരു വെള്ളം ഇട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഈ മിക്സിന്റെ തന്നെ നമ്മൾ ഒരു ചൂടുവെള്ളം തണിഞ്ഞത് ഇട്ടിട്ട് കലക്കിയിട്ട് ആ വെള്ളത്തിന് ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കാം. ഈ വെള്ളം കൂടി ഇട്ടിട്ട് കൊടുക്കാം. ഇത് അരപ്പ് പാകമുണ്ട്. ഇനി നമുക്കിനിയൊരു കലം പോരണം. കലം പോരണം പാത്രം വെച്ചിനടുപ്പിൽ ചൂടായി അരിപ്പൊടി തേങ്ങ ഇട്ടിട്ട് കൊടുക്കാം. എണ്ണ ചൂടായി ഞാവാ. അപ്പോൾ രണ്ട് സ്പൂൺ കടുക് ഇടാം. രണ്ട് രണ്ട് ചമച്ച ഇട്ടിന് കടു. കടു പൊട്ടാൻ തുടങ്ങി. നീ കറിവേപ്പില ഇട്ടിട്ട് കൊടുക്കാം. നല്ല കായൊക്കെ കറിവേപ്പില. അപ്പോൾ കറിവേപ്പില നല്ലോണം പൊട്ടിനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഓഫാക്കിയിട്ട് ഇതിൽ ഒരു കാ സ്പൂണിൻ്റെ അത്ര ഇങ്കിൻ്റെ പൊടിയും കിട്ടിയിട്ട് കൊടുക്കാം. കുറച്ച് കാ സ്പൂണ് ഇങ്ക് അരക്കുമ്പോൾ കിട്ടീനി. ഇത് പൊടിയും കുറച്ച് കലം വരുമ്പോൾ ഇട്ടത്. ഇനി ഇന്നെ നമുക്ക് ഉപ്പേരിക്ക് ഇട്ടിട്ട് കൊടുക്കാം.
അപ്പോൾ ഞങ്ങളെ നെല്ലിക്കൻ്റെ ഉപ്പേരി റെഡിയായി. നെല്ലിക്ക പിന്നെ ഒരു രീതിയിലും ആക്കും നമ്മ വറുത്തിട്ട് പൊടിച്ചിട്ടും ആക്കും. നല്ല സാധനമെല്ലാം വറുത്ത് പൊടിച്ചിട്ട് ഒരു കറുത്ത കളറിൽ വരുന്ന കറുത്തുപ്പേരി എന്ന് പറയുന്നത് നെല്ലിക്കാൻ്റെ. ഇത് വറുക്കാത്ത പൊടിച്ച സാധനം, ഇതെല്ലാം വറുക്കാത്ത മുളക് കടുവെല്ലാം പച്ചക്കരച്ചിട്ടുള്ള സാധനം. അപ്പോൾ ഇതിനെ ഈ കുപ്പിയിലേക്ക് മാറ്റണം നമുക്ക്. അപ്പോൾ നമ്മൾ നെല്ലിക്കൻ്റെ ഉപ്പേരി റെഡിയായി. അപ്പോൾ ഇതിനെ നമുക്ക് ടേസ്റ്റ് നോക്കണ്ടേ, ആക്കിയെങ്കിൽ മതിയാ. അപ്പോൾ ഇവിടെ എൻ്റെ ഒരു കൊച്ചി പാറു ഉപ്പേരി ടേസ്റ്റ് നോക്കാൻ റെഡിയായിട്ട് നിന്നിനി. ആ ഇത് കണ്ടെന്നെ ജാസ്തി ഇല്ല, തിന്നിച്ച് നോക്ക്. വെള്ളണ്ട ഏ കാരം ഉപ്പെല്ലാം മതിയാ.
സൂപ്പറായി. നല്ലുണ്ട്, നല്ലുണ്ട്.
ആ ഓള് പറഞ്ഞെങ്കിൽ പിന്നെ അപ്പീലില്ല, നല്ലതുണ്ടെന്ന് തന്നെ കണക്ക്. അപ്പം ഇത് വിനിഗറും തൊട്ടിട്ടാ നമ്മ ആർക്ക് വേണമെങ്കിൽ തിന്നാ. നെല്ലിക്കൻ്റെ ഉപ്പേരിക്ക് വിനിഗറെല്ലാം ഇടണമായിട്ടില്ല, വെറുതെ പിള്ളേരെ വയറ് വെടുക്കാക്കാൻ അങ്ങനെ ആക്കിയിട്ട് കൊടുക്കാം. ഇത് ഞങ്ങൾ ഇന്നലെ ഈ നെല്ലിക്കൻ്റെ കണ്ട് ഉപ്പിലിടുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒക്കെ ഇടി നെല്ലിക്ക വേറെ തന്നെ ഇട്ടിട്ടുണ്ടായി. അത് എന്തായാലും നോക്കണ്ടേ നമുക്ക്. പച്ചമുളകെല്ലാം കളറെല്ലാം മാറ്റി നല്ല ശേല് കാണുന്നു. നെല്ലിക്ക എടുത്തിട്ട് നോക്കാം, ഉപ്പ് പൊടിച്ചിനെ എന്തായാലും അറിയണമല്ലേ. അപ്പം ഇതും കൂടി ഉക്കന്നെ കൊടുക്കാം ടേസ്റ്റ് നോക്കാൻ. ആ എന്തായിരുന്നു
കാണാൻ നല്ലുണ്ട്,
തിന്നിട്ട് ഉപ്പുണ്ടാ ജാസ്തിയേനാ നല്ലണ്ടാ
നല്ലുണ്ട്, കറക്റ്റുണ്ട്. കഞ്ഞിക്ക് വേറൊന്നും വേണ്ട.
വേണ്ടല്ലേ. അപ്പോൾ നെല്ലിക്കൻ്റെ ഉപ്പിലിട്ടതും ഉപ്പേരി രണ്ടും റെഡിയായി. എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ആക്കി. ഇപ്പം നെല്ലിക്കൻ്റെ സീസൺ പീടികയിൽ ഇഷ്ടം പോലെ കിട്ടും. നെല്ലിക്ക വലിയ റേറ്റൊന്നും ഇല്ല. ഫസ്റ്റിന് നൂറ്റി ഇരുപത് ഉണ്ടായി, ഇപ്പോൾ പീസിന് അമ്പത് പോലെ കിട്ടുന്നു. അപ്പോൾ വീട്ടിൽ പിള്ളേരുണ്ടപ്പിയെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് വെച്ചങ്ങ് കിടാക്കൊക്കെ സ്കൂളിലൊക്കെ നോക്ക് ശാലക്കെല്ലാം വിടുമ്പോഴത്തേക്ക് കഞ്ഞിക്കും കൊടുക്കാം ടിഫിനിലിട്ടിട്ട്. പിന്നെ വീട്ടിലടക്ക് കളിക്കുമ്പോൾ ബായി ചപ്പാന്നതിന് ഇങ്ങനെ ഇടി നെല്ലിക്ക ഇട്ടങ്ങ് കിടാക്കൊക്കെ വെറുതെ ചോക്ലേറ്റ് ബിസ്ക്കറ്റെല്ലാം മേടിച്ച് കൊടുക്കുക കാട്ടി ഇങ്ങനെ ഓരോ നെല്ലിക്ക കൊടുത്തെങ്കിൽ അപ്പൊക്കെ തടിക്കും നല്ലത്, ബായിക്കും നല്ല ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ ഇത് നോക്കിയിട്ട് ആക്കണം. ആക്കിയിട്ട് എങ്ങനെ ആയി നിങ്ങൾ ഉപ്പേരിയും ഉപ്പിലിട്ടത് എന്നിട്ട് നമുക്ക് കമൻ്റ് ആക്കിയിട്ട് പറയണം. അപ്പോൾ Simply Mithrans ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തത് നിങ്ങൾക്ക് എല്ലാവർക്കും thanks.